Hello, welcome to Kaithappully channel. ഇന്നലെ ഗുജറാത്ത് അഹമ്മദാബാദ് ഹൈക്കോടതിയിൽ ഒരു വിധി വന്നിരിക്കുകയാണ്. സ്ത്രീകളുടെ മാറിടത്തിൽ പിടിക്കുന്നതും പൈജാമയുടെ ചരട് പൊട്ടിക്കുന്നതും ബലാത്സംഗ ശ്രമമല്ല. നമ്മുടെ ഇന്ത്യയുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഒരു ഹൈക്കോടതി വിധിയാണ് ഈ വന്നിരിക്കുന്നത്, അഹമ്മദാബാദ് ഹൈക്കോടതി വിധി. സ്ത്രീകളുടെ മാറിടത്തിൽ സ്പർശിക്കുന്നതും പൈജാമയുടെ ചരട് പൊട്ടിക്കുന്നതും ബലാത്സംഗ ശ്രമമല്ല എന്നാണ്. അപ്പോൾ ഇത് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമവാസന വർദ്ധിപ്പിക്കാനുള്ള ഒരു വിധിയാണെന്ന് ഞാൻ പറയും. നിങ്ങളോ? ഇതെന്താണ് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് പറ്റിയത്? ഒരു കാരണവശാലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ വിധി വന്നാൽ എന്തായിരിക്കും ആ നാട്ടിലെ സ്ഥിതി? ഇത്രമാത്രമേ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. വേറെ വിഷയവുമായി വരുന്നത് kaithappully channel. നന്ദി, നമസ്കാരം.